പട്ടാമ്പി- ആമയൂർ റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കൊടുമുണ്ട അല്ലെങ്കിൽ നിള ഹോസ്പിറ്റൽ തുടങ്ങി തൃത്താലക്കൊപ്പം വരെ പോകുന്ന പ്രധാനപ്പെട്ട റോഡ്, ആ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് 5 കോടി രൂപയും 5.5 കോടി രൂപയും പിന്നൊരു 2.5 കോടി രൂപയും അങ്ങനെ ഒരു 8 കോടി രൂപയുടെ വർക്ക്, പിന്നെ ഒരു 4 കോടിയുടെ ഒരു പാലം, 4.5 കോടിയോളം രൂപയുടെ ഒരു പാലവും നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഭാഗം ആദ്യ സ്ട്രെച്ചിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ രണ്ടാമത്തെ സ്ട്രെച്ച് കിഫ്ബിയിൽ ഡിസൈൻ ഫൈനലായിട്ടുണ്ട്. അത് തൃത്താലക്കൊപ്പം വരെയുള്ള ഭാഗമാണ്. അത് കുറച്ചും കൂടെ വീതി ആ ഭാഗത്തുണ്ട് എന്നുള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഡിസൈൻ ചെയ്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അത് അടുത്ത ഘട്ടത്തിൽ അതുകൂടി നിർമ്മാണം നടക്കും. അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് പോകുന്നേ ഉള്ളൂ. ആദ്യഘട്ടം ടെൻഡർ പൂർത്തീകരിച്ചു. അത് ഇതിന്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനം, നമ്മൾ സാധാരണ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി ആരംഭിച്ചു കഴിഞ്ഞിട്ടാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നത്. നേരത്തെ വെറുതെ ഒരു ജനങ്ങളെ ഇതാക്കുന്ന പോലെ ഉദ്ഘാടനം നടത്തി പോവുകയല്ല, വർക്ക് ആരംഭിച്ചിട്ടാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്താറ്. അപ്പൊ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Riyas minister, PWD minister നിർവഹിക്കുകയാണ്. ഈ വരുന്ന 28-ാം തീയതി 10:30 മണിക്കാണ് മിനിസ്റ്റർ ഇവിടെ എത്തുക. 10 മണിക്ക് തന്നെ ഇവിടുത്തെ പരിപാടി ആരംഭിക്കും. പട്ടാമ്പി പാലം അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ടാണ് മിനിസ്റ്റർ ഇവിടെ എത്തുക. അപ്പൊ കൊടുമുണ്ടയിൽ വെച്ചിട്ട് ആ പരിപാടിയിൽ എല്ലാവരെയും പങ്കെടുക്കണമെന്ന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എന്തായിരുന്നാലും ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്, ഇതിന്റെ നിർമ്മാണം നടക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഭാഗത്ത് തന്നെ നമുക്കറിയാം റെയിൽവേയുടെ മേൽപ്പാലത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ആളുകൾക്ക് അവരുടെ ഫണ്ട് കൊടുത്ത് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം കൂടി നടക്കും. അതോടൊപ്പം VK കടവിലേക്ക് ഒരു പാലത്തിന്റെ പ്രപ്പോസൽ നമ്മൾ ഗവൺമെന്റിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ DPR-ഉം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും വലിയൊരു സാധ്യതയിലേക്ക് നമ്മൾ കടക്കുന്നതാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം പട്ടാമ്പി ടൗണ് വികസിക്കുമ്പോൾ ഇതുകൂടി പിന്നെ പാലം കഴിഞ്ഞ് വരുന്നവർക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ ഒരു ബൈപ്പാസ് റോഡായിട്ട് കൊപ്പം ഭാഗത്തേക്ക് പോകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട റോഡായിട്ട് ഇത് മാറും എന്നതിൽ സംശയമില്ല. അപ്പൊ എന്തായിരുന്നാലും പട്ടാമ്പി- ആമയൂർ റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് തൃത്താലക്കൊപ്പം വരെ പോകുന്ന കൊടുമുണ്ട വഴി പോകുന്ന റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ചു എന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്.